June 26 ലോക ശീതീകരണ ദിനത്തിൽ തലപ്പിള്ളി താലൂക്ക് Heating, Ventilation, Air Conditioning and Refrigeration Employees അസോസിയേഷന്റെ നേതൃത്വത്തിൽ രക്തദാനം നടത്തി. തുടർച്ചയായി മൂന്നാം വർഷമാണ് രക്തദാനം നടത്തുന്നത്. തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ വെച്ച് നടത്തിയ രക്തദാന പരിപാടിയിൽ HVACREA അംഗങ്ങളായ ശിവനേഷ്, വിപിൻ, പ്രശാന്ത്, കബീർ, റസാഖ്, ഷൈബു, സജി, ശരത്, റോണി, നിഷാദ്, കൃഷ്ണകുമാർ, രഘു, മണികണ്ഠൻ, കാർത്തികേയൻ, ജസീം തുടങ്ങിയവർ രക്തദാനം നടത്തി.
Heating, Ventilation and Air Conditioning അസോസിയേഷന്റെ, എനിക്ക് തോന്നുന്നു, എന്താണ്?
തലപ്പള്ളി താലൂക്ക്.
റെഫ്രിജറേഷൻ ആൻഡ് റെഫ്രിജറേഷൻ അസോസിയേഷന്റെ എല്ലാ കൊല്ലവും ഈ ജൂൺ 26-ാം തീയതി നടത്തുന്ന എന്താ പറയാ, വാർഷികത്തോടനുബന്ധിച്ച് വളരെ കൃത്യമായിട്ട് 2-3 കൊല്ലം, കഴിഞ്ഞ 3 കൊല്ലങ്ങളായിട്ട് രക്തദാനം കൊടുക്കുന്ന എല്ലാ മെമ്പേഴ്സിനും എന്റെ നന്ദി അറിയിക്കുന്നത്. എല്ലാ കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലവും അതുപോലെ ഈ കൊല്ലവും വളരെ കൃത്യമായിട്ട് അത് ഈ ജൂബിലി ആശുപത്രിയിലേക്ക് നമ്മളെ വിളിച്ച് ചോദിക്കുകയും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യുകയും കൃത്യമായിട്ട് ഇവിടെ വന്ന് രക്തദാനം തന്ന എല്ലാവർക്കും എന്റെ പേരിലുള്ള നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും തുടരുന്നതിന് നിങ്ങളോടുള്ള ആശംസ ഏൽപ്പിക്കുന്നു. അത് കൃത്യമായിട്ട് ഇത് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
News desk, Right Vision News.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.